നിലപാട്, കിട്ടാത്തവ മറ്റൊരു
ആ
നിലമ്പൂരിലെ വോട്ടർ എന്ന നിലയ്ക്ക്
നിലപാട്.
ആ
ഇടതുപക്ഷ പ്രതിനിധിയോടും അതേപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയോടും ഒരുമിച്ചുള്ള ഒരു ചോദ്യമാണ്. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് സാറും പി കെ അബ്ദുൾ സാറൊക്കെ മന്ത്രിയായ സമയത്ത് ഒരു ഗവൺമെന്റ് കോളേജ് അനുവദിച്ചു. അത് P V Anvar M L എയുടെ താല്പര്യപ്രകാരം മാത്രം അത് പൂക്കോട്ടുംപാടത്തേക്ക് മാറ്റി. ഇന്നും അതൊരു വാടക കെട്ടിടത്തിൽ നിലമ്പൂരിലാണ്. അമരമ്പലം പഞ്ചായത്ത് ഗ്രാമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒരിക്കൽ ഒരു ബോർഡ് കൊണ്ടുപോയി സൈറ്റ് ഫോർ ഗവൺമെന്റ് കോളേജ് എന്ന് ആ അഞ്ചാം മൈലിൽ ഒരു ബോർഡ് വെച്ചു. ആ ബോർഡും തുരുമ്പെടുത്തു പോയി. ഒരു ഇഞ്ച് ഭൂമി പോലും ഇന്നേ വരെ അത് വാങ്ങിക്കാൻ നിങ്ങൾക്കോ നിങ്ങൾക്കോ കഴിഞ്ഞില്ല.
പി വി അൻവർക്ക് എന്ന നിലമ്പൂരിന് വലിയ വികസനത്തിന്റെ പാന്താവ് വെട്ടി തുറന്ന ആളെന്ന നിലയ്ക്ക് ശരി, അല്ല പി വി അൻവറിന്റെ പി വി അൻവറിന്റെ പ്രതിനിധി ആദ്യം മറുപടി പറയട്ടെ അതിന്.
വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട്, നിലമ്പൂരിലെ വിദ്യാർത്ഥികളോട് നിങ്ങൾ ചെയ്യുന്ന വഞ്ചനയാണിത്. ഇതിനുള്ള മറുപടി ജനാധിപത്യ പ്രക്രിയയോടെ നിങ്ങൾ നൽകുക തന്നെ ചെയ്യും.
ശരി ശരി ശരി, പി വി അൻവറിന്റെ പ്രതിനിധിയുടെ മറുപടി
നോ- നോക്കൂ, പി വി അൻവറിനെ വിമർശിക്കുന്നവർ പോലും പി വി അൻവർ ഈ നിയോജക മണ്ഡലത്തിൽ ഒരു വികസനവും നടത്തിയിട്ടില്ല എന്നുള്ള അഭിപ്രായം പറയില്ല.
കോളേജിന്റെ കാര്യമാണ്.
അതെ, പർട്ടിക്കുലറായി ചില കാര്യങ്ങളിൽ ചിലപ്പോൾ കാലതാമസം നേരിട്ടിട്ടുണ്ടാവാം.
ആ
പക്ഷേ പക്ഷേ ഈ- ഈ നിയോജക മണ്ഡലത്തിൽ ഒരു ആന്റി ഇൻകംബൻസി എന്ന് പറയുന്നത് ഈ എം എൽ എക്കെതിരായിട്ടുള്ള ഒരു ആന്റി ഇൻകംബൻസി ഈ നിയോജക മണ്ഡലത്തിൽ നിങ്ങൾക്ക് കാണാനേ കഴിയില്ല. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് മലയോര ഹൈവേ തൊട്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ എം എൽ എയുടെ നേതൃത്വത്തിലൂടെ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂളിൽ ഏഹ്, സ്വകാര്യ സ്കൂളുകളെ പോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ സ്വിമ്മിംഗ് പൂൾ അടക്കം വരുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം പുറത്തു വന്നത്.
ശരി ശരി, അപ്പോ ചില കാര്യങ്ങളിൽ സ്പെസിഫിക് ആയി ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനകത്ത് പ്രശ്നമുണ്ടെന്നാണ്. ആ ആ
എന്നോടുള്ള ചോദ്യം, ഇവിടെ വിദ്യാർത്ഥികളുടെ കാര്യം എന്ന് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കാര്യം പറയുമ്പോൾ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഇരുപത്തിനാല് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കാണ് കിഫ്ബി മുഖേന അഞ്ച് കോടിയും മൂന്ന് കോടിയും രണ്ട് കോടിയും ഒരു കോടിയും എല്ലാം കൊടുത്ത് സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയത്. യു ഡി എഫ് ഭരിക്കുമ്പോ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സ്ഥിതി എന്തായിരുന്നു എന്ന് സുഹൃത്തും ചിന്തിച്ചാൽ മതി. ഇനി കോളേജിന്റെ കാര്യം പറയാം. കോളേജിന്റെ കാര്യം പറയാം. മലപ്പുറം ജില്ലയിൽ ഒൻപത് ഒൻപത് ഗവൺമെന്റ് കോളേജുകളിൽ രണ്ട് ഗവൺമെന്റ് കോളേജിനാണ് ഇതുവരെ ബിൽഡിംഗ് ഇല്ലാത്തത്.
ഈ കോളേജിന്റെ ഈ കോളേജിന്റെ കാര്യം പറയണം. ഈ കോളേജിന്റെ കാര്യം പറയണം.
അത് നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനും മലപ്പുറത്തെ വനിതാ ഗവൺമെന്റ് കോളേജിനുമാണ്. നിലമ്പൂർ ഗവൺമെന്റ്, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ താനൂർ ഗവൺമെന്റ്
താനൂർ താനൂർ ഗവൺമെന്റ് കോളേജുണ്ട്. ആ താനൂർ ഗവൺമെന്റ് കോളേജുണ്ട്, അത്
ആ
കോളേജ് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അല്ല ഇടപെടല്ലേ ഇടപെടല്ലേ ഞാൻ പറഞ്ഞോട്ടെ.
വിട്ടുപോലെ. അത് പറ. ഈ ഇവിടുത്തെ ഏക മന്ത്രിയുടെ കോളേജാ, അതുകൊണ്ട് കളവ് പറഞ്ഞു പോലെ താനൂർ തെറ്റി തിരുത്തി തരാന്നേ
ആയിക്കോട്ടെ, താനൂർ
ശരി,
ശ്രദ്ധയിലേക്ക്.
ഗവൺമെന്റ് കോളേജും ഉണ്ട്,
താനൂര് കൂടെ
ആ
താനൂർ താനൂർ ഗവൺമെന്റ് കോളേജും ഉണ്ട്.
അത് ചേർത്ത് വെക്ക്.
ആ
ഈ താനൂർ ഗവൺമെന്റ് കോളേജും മലപ്പുറം ഗവൺമെന്റ് കോളേജും മലപ്പുറം വുമൻസ് ഗവൺമെന്റ് കോളേജും നിലമ്പൂർ ഗവൺമെന്റ് കോളേജും. ഈ നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ സ്ഥലം ഏറ്റെടുക്കൽ പ്രവർത്തനം, അതിന് പണം അനുവദിച്ചു, കെട്ടിടത്തിന് നേരത്തെ പണം അനുവദിച്ചാണ് ഇവിടെ നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് ഉൾപ്പെടെയുള്ള കുറെ ഗവൺമെന്റ് കോളേജ് പ്രഖ്യാപിച്ച് അങ്ങ് പോയതാ ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
ശരി, അപ്പൊ ഞങ്ങൾ അതിന് സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടെന്നാണ്.
അങ്ങ് പോയതാ, അല്ല അങ്ങനല്ല, അങ്ങ് പോയതാ.
ഞാനൊരു എന്ന് വേഗം വേഗം പൂർത്തിയാക്കി ഒരു ബ്രേക്ക് എടുക്കണം, ഒരു ബ്രേക്ക്.
അതിന് സ്ഥലം ഏറ്റെടുത്തതും കെട്ടിടം ഉണ്ടാക്കിയതുമൊക്കെ ഇടതുപക്ഷമാണ്. ഈ മലപ്പുറം ജില്ലയിലെ ഗവൺമെന്റ് കൊണ്ടോട്ടി
ശരി, അതാണ് എന്റെ മറുപടി. നമ്മളൊരു തത്സമയ
നിഷാദ് നിഷാദ്.
ഗവൺമെന്റ്.